നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് B S N L എങ്ങനെ VoLTE service activate ചെയ്യാമെന്നാണ്. അപ്പോൾ VoLTE service എന്നാൽ നമുക്ക് എച്ച് ഡി ക്ലാരിറ്റിയിൽ വോയിസ് കോൾ ചെയ്യാൻ സാധിക്കും. അതാണ് വോൾട്ടിയുടെ പ്രത്യേകത. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫോണിൽ നിന്ന് ഒരു എസ് എം എസ് അയക്കേണ്ടതുണ്ട്. അത് അയച്ചാലാണ് ഈ സർവീസ് ആക്റ്റീവായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഫോർ ജി സർവീസ് എല്ലായിടത്തും മാത്രമാണ് VoLTE service ആക്റ്റീവായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലാത്തടത്ത് കിട്ടില്ല. ത്രീ ജി ഉള്ളിടത്ത് VoLTE service കിട്ടില്ല ഈ മെസ്സേജ് അയച്ചാലും. അപ്പോൾ അത് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഫോണിൻ്റെ മെസ്സേജ് അത് ഓപ്പൺ ചെയ്യുക, ടെക്സ്റ്റ് ടെക്സ്റ്റ് മെസ്സേജ്. എന്നിട്ട് five three seven double three എന്ന നമ്പറിലേക്ക് ഒരു എസ് എം എസ് അയക്കേണ്ടതുണ്ട്. അപ്പോൾ ആ എസ് എം എസ് ഇങ്ങനെയാണ്: ക്യാപിറ്റൽ ലെറ്ററിൽ A C T act V O L T E എന്നും പറഞ്ഞിട്ട് ഫൈവ് ത്രീ സെവൻ ഡബിൾ ത്രീയിലേക്ക് ഒരു എസ് എം എസ് സെൻഡ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് ഫോർ ജി സർവീസ് ഉണ്ടെങ്കിൽ VoLTE service ആക്റ്റീവായിട്ട് കിട്ടും. ത്രീ ജി സർവീസ് ഉള്ളിടത്ത് ഇത് കിട്ടില്ല കേട്ടോ, കൺഫർമേഷൻ മെസ്സേജൊന്നും വരത്തില്ല. അപ്പം ഞാൻ അയച്ചതാണ്, നേരത്തെ അയച്ചിട്ട് കിട്ടിയില്ല. കാര്യം ഇവിടെ ത്രീ ജി സർവീസാണ് ഉള്ളത്, ഫോർ ജി വന്നിട്ടില്ല. അപ്പം ഇങ്ങനെയാണ് B S N L സിമ്മിൽ VoLTE service activate ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ത്രീ ത്രീ ജി സർവീസ് ഉള്ളിടത്ത് VoLTE service കിട്ടില്ല, ഫോർ ജി ഉള്ളിടത്ത് മാത്രമേ ഇത് ആക്റ്റീവായിട്ട് കിട്ടൂ ഈ മെസ്സേജ് അയച്ചാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ. Okay, thank you.